ഷാഫി പറമ്പിലിനെതിരായ പാലക്കാട് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണത്തിൽ പരാതി നൽകിയ congress നേതാക്കളുടെ മൊഴിയെടുക്കുകയാണിപ്പോൾ. ജില്ലാ നേതാക്കളായ സി വി സതീഷ്, ഹരിദാസ് മച്ചിങ്ങൽ എന്നിവർ മൊഴി നൽകാൻ നോർത്ത് police സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. പരാതിയിൽ police നടപടിയെടുക്കുന്നില്ല എന്ന് congress വിമർശനം ഉന്നയിച്ചിരുന്നു. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ കേസിലൊരു മൂന്നാം കക്ഷിയുടെ പരാതിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത് നിയമപരമായി നിൽക്കുമോ എന്നുള്ള ആശങ്കയൊക്കെയാണ് നേരത്തെ police പ്രകടിപ്പിച്ചിരുന്നത്. ഇപ്പോൾ മൊഴിയെടുക്കാൻ congress പ്രവർത്തകർ എത്തിയോ? ആ പരാതി രേഖപ്പെടുത്തുകയാണോ?
തീർച്ചയായും സ്മൃതി, അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്കാണ് police ഇപ്പോൾ കടന്നിട്ടുള്ളത്. ഇവരുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തിയതിനു ശേഷം മറ്റ് നടപടികളിലേക്ക് കടക്കും എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന ഒരു മറുപടി. ഷാഫി പറമ്പിലിനെതിരായ പാലക്കാട് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ആരോപണത്തിൽ അതിൽ കേസെടുക്കണം എന്നുള്ളതായിരുന്നു congress നേതാക്കളുടെ ആവശ്യം. ജില്ലാ congress നേതാക്കളാണ് ഇത്തരമൊരു പരാതി പാലക്കാട് എസ് പിക്ക് നൽകുകയും ചെയ്തത്. സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടപടികൾ ഉണ്ടാകുന്നതിൽ ഒരു മെല്ലെപ്പോക്കുണ്ടാകുന്നു എന്നുള്ളൊരു വിമർശനം congress ഉന്നയിച്ചതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പരാതിക്കാരോട് സ്റ്റേഷനിലേക്ക് ഹാജരാകുന്നതിനായി police ആവശ്യപ്പെട്ടിട്ടുള്ളത്. ജില്ലാ നേതാക്കൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്, പരാതിക്കാരെത്തിയിട്ടുണ്ട്. അവരുടെ മൊഴി വിശദമായി police രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്. നമുക്കറിയാവുന്നതുപോലെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് സ്മൃതി ഗുരുതരമായ ചില ആരോപണങ്ങൾ പാലക്കാട് സി പി എം ജില്ലാ secretary E N Suresh Babu Shafi പറമ്പിലിനെതിരെ ഉന്നയിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഹെഡ്മാസ്റ്ററാണ് തുടങ്ങിയ ആരോപണങ്ങൾ, വിമർശനങ്ങളൊക്കെ ഈ ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടായി. അതിന് പിന്നാലെ ഇതിനെതിരെ ഷാഫി രംഗത്ത് വരികയും ജില്ലാ സെക്രട്ടറി തന്റെ നിലപാടിൽ നിന്ന് മലക്കം മറിയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, congress നേതാക്കൾ പരാതി നൽകിയപ്പോഴും shafi parambil അതിലൊരു പരാതി നൽകാനായി തയ്യാറായിരുന്നില്ല. അതിനാൽ തന്നെ എന്താണ് ഇതിന്റെ തുടർ നടപടികൾ, അല്ലെങ്കിൽ കേസെടുക്കുന്നതിലടക്കം എന്തൊക്കെയാണ് മറ്റ് കാര്യങ്ങൾ ഉണ്ടാവുക എന്നതൊക്കെ police വിശദമായി പരിശോധിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം നിയമോപദേശം കൂടി തേടിയതിന് പിന്നാലെയാകും ഇതിൽ കേസെടുക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് police കടക്കുക എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. സ്മൃതി.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.